നമസ്കാരം. ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ ഇനി ഭയമില്ലാതെ ജീവിക്കും. മുഹമ്മദ് യൂനിസ് എന്ന ആട്ടിൻതോലിട്ട ചെന്നായയുടെ മതഭ്രാന്തിനെ തൂത്തെറിഞ്ഞിരിക്കുകയാണ് ബംഗ്ലാദേശ് സൈന്യവും സൈനിക മേധാവിയും. ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് നേരെ ഉണ്ടാകുന്ന അതിക്രമങ്ങൾ പുതിയ കാര്യമൊന്നുമല്ല. ദീർഘകാലമായി തുടരുന്ന ഈ പ്രശ്നം രാജ്യത്തെ രാഷ്ട്രീയ അസ്ഥിരതയുടെ സമയങ്ങളിൽ കൂടുതൽ വഷളായി മാറിയിട്ടുമുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ പോലും ഈ വിഷയത്തിൽ ആശങ്കകൾ ഉയർന്നു വന്ന സാഹചര്യമായിരുന്നു. ഇപ്പോഴത്തെ ഇടക്കാല സർക്കാർ ന്യൂനപക്ഷങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കും എന്ന് പറയുമ്പോഴും ആക്രമണങ്ങൾ തുടരുന്നുവെന്ന റിപ്പോർട്ടുകൾ ആശങ്ക വർദ്ധിപ്പിക്കുന്നത് തന്നെയായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ ഇപ്പോഴിതാ ബംഗ്ലാദേശിൽ നിന്ന് തന്നെ വളരെ പ്രധാനപ്പെട്ട ചില വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ബംഗ്ലാദേശിൽ ശ്രീകൃഷ്ണ ജന്മാഷ്ടമി ആഘോഷങ്ങൾ ഭക്തി നിർഭരമായിട്ടാണ് നടന്നത്. അതും വളരെ വലിയ ജന പങ്കാളിത്തത്തോടെ. ശ്രീകൃഷ്ണ ജന്മാഷ്ടമി ബംഗ്ലാദേശിലെ ചില ക്ഷേത്രങ്ങളിൽ നടന്നപ്പോൾ ബംഗ്ലാദേശ് ഇത്ര വേഗം മാറിയോ എന്നുള്ള ചോദ്യം സോഷ്യൽ മീഡിയയിലും മറ്റ് രാഷ്ട്രങ്ങൾക്കിടയിലുമുണ്ട്. മാത്രമല്ല, മിക്ക ക്ഷേത്രങ്ങളിലും ജന്മാഷ്ടമി ആഘോഷങ്ങൾ സംഘടിപ്പിക്കുവാനും അതിന് സംരക്ഷണം നൽകുവാനും ബംഗ്ലാദേശിലെ സൈനിക മേധാവി വഖാർ ഉസ് സമൻ തന്നെ നേതൃത്വം നൽകിയിട്ടുണ്ട്. ജന്മാഷ്ടമി ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തതും സൈനിക മേധാവികൾ തന്നെയാണ്. രാജ്യത്ത് മതപരമായ വേർതിരിവുകൾ ഉണ്ടാകുവാൻ പാടില്ലെന്നും എല്ലാ വിഭാഗം ജനങ്ങൾക്കും തുല്യ അവകാശങ്ങളുണ്ടെന്നും ജനറൽ വഖർ ഉസ് സമാൻ പ്രസംഗത്തിൽ കൃത്യമായി പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ജനങ്ങൾ ഭയമില്ലാതെ രാജ്യത്ത് ജീവിക്കണം. സൈന്യം എന്നും ജനങ്ങൾക്കൊപ്പം ഉണ്ടാകും. മതപരമായ ആഘോഷങ്ങൾ ഭയരഹിതമായി നടത്തുവാൻ ജനങ്ങൾക്ക് സാധിക്കണം. ഞങ്ങൾ ആ സന്തോഷത്തിൽ പങ്കുചേരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അതേസമയം ശ്രീകൃഷ്ണ ജന്മാഷ്ടമിക്ക് ആശംസകൾ അറിയിച്ച ബംഗ്ലാദേശിലെ ഇപ്പോഴത്തെ ഭരണ ചുമതലയുള്ള മുഹമ്മദ് യൂനിസ പ്രസ്താവന ഇറക്കിയതോടെ മുഹമ്മദ് യൂനിസ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ മലക്കം മറിച്ചിലിന്റെ കാരണം എന്താണെന്ന് തേടുകയാണ് ഒരുപക്ഷെ ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ തന്നെ. 2 മാസം മുൻപ് ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയായിരുന്ന ഷേഖ് ഹസീനയെ അക്രമ സമരത്തിലൂടെ നാട് കടത്തിയ ശേഷം ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി വിഭാഗം നേതാക്കൾക്ക് അമേരിക്കയിൽ വെച്ച് സ്വീകരണം നൽകിയ വ്യക്തി കൂടിയാണ് ഇതേ മുഹമ്മദ് യൂനിസ് എന്ന് നമ്മൾ ഓർക്കണം. എന്തിന് ഭാരതത്തെ ആക്രമിക്കും എന്ന ഇന്ത്യ പാക് സംഘർഷത്തിനിടയിൽ പ്രസ്താവനയും ഇതേ യൂനിസ് നടത്തിയിരുന്നു. സൈന്യം തീർച്ചയായും മുഹമ്മദ് യൂനിസിനുള്ള പിന്തുണ പിൻവലിച്ചു കഴിഞ്ഞിരിക്കുന്നതാണ് മുഹമ്മദ് യൂനിസിന്റെ ഈ മനംമാറ്റത്തിന് പിന്നിൽ എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. രാജ്യം എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരുടേതുമാണെന്ന ബംഗ്ലാദേശ് സൈനിക മേധാവി ശ്രീകൃഷ്ണ ജന്മാഷ്ടമിക്ക് തൊട്ടു മുൻപ് നടത്തിയ പ്രസ്താവന ക്ഷേത്ര ഭാരവാഹികളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിരുന്നു. ഇതോടെയാണ് അവർ മികച്ച രീതിയിൽ ശ്രീകൃഷ്ണ ജന്മാഷ്ടമി ആഘോഷിക്കുവാൻ മുന്നോട്ട് വന്നത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തന്നെ ക്ഷേത്രങ്ങൾ അടിച്ചു തകർത്തിരുന്ന ബംഗ്ലാദേശാണോ ഇത് എന്നുള്ള ഒരു സംശയം തോന്നുന്ന രീതിയിലാണ് കാര്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇതിന് പ്രധാന കാരണം ബംഗ്ലാദേശ് സൈനിക മേധാവിയുടെ മാറ്റം തന്നെയാണ്. തുടക്കത്തിൽ പറഞ്ഞതുപോലെ ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് ഒരുപക്ഷെ ഇനി ഭയമില്ലാതെ ജീവിക്കുവാൻ സാധിക്കും. കാരണം മുഹമ്മദ് യൂനുസ് എന്ന് പറയുന്ന ഇടക്കാല ഭരണാധികാരിയുടെ നേതൃത്വത്തിൽ അവിടുത്തെ ഹിന്ദു ക്ഷേത്രങ്ങൾ സഹിതം അടിച്ച് തകർത്ത് കൊണ്ടിരുന്ന നിലപാടുകൾക്ക് ഇപ്പോൾ മാറ്റം വന്നിരിക്കുന്നു. അതായത് മുഹമ്മദ് യൂനുസ് എന്ന് പറയുന്ന ആ ഒരു ആട്ടിൻതോലിട്ട ചെന്നായയുടെ മതഭ്രാന്ത് ഒരു സൈഡിൽ കൂടെയെങ്കിലും കാണിക്കുന്ന ആ ഒരു വ്യക്തിയുടെ നിലപാടുകളെ തൂത്തെറിഞ്ഞിരിക്കുകയാണ് അവിടുത്തെ ഇപ്പോഴത്തെ സൈനിക മേധാവിയും ബംഗ്ലാദേശ് സൈന്യവും. Web desk RP TV.